എന്ന് എന്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ചിന്തിക്കണോ? അത് ജനങ്ങൾക്ക് താല്പര്യമുണ്ടായിട്ട് വന്ന ഗവൺമെന്റ് അല്ല, മറിച്ച് കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റിലൂടെ വന്ന ഒരു ഗവൺമെന്റാണ്, അല്ലേ? കോവിഡ് കാലത്ത് നിങ്ങൾ നൽകിയിട്ടുള്ള, നിങ്ങൾ നൽകിയതല്ല, കേന്ദ്രം തന്ന അരിയും കേന്ദ്രം തന്ന പലവ്യഞ്ജനങ്ങളും ഒരു സഞ്ചിയിലാക്കി വീട്ടിൽ കൊടുത്തു നിങ്ങൾ. അതിന്റെ പേരിൽ വന്ന ഗവൺമെന്റാണ്. പിണറായി വിജയൻ ആകെ ചെലവ് ഒരു സഞ്ചി മാത്രമായിരുന്നു അതിൽ, ബാക്കി അതിലിട്ട സാധനം മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റേതാണ്. പക്ഷെ അതിവിടെ മനസ്സിലാക്കി കൊടുക്കാൻ ആളില്ലാതെ പോയി. അതുകൊണ്ടാണ് എന്ത് ഈ ദുരന്തം രണ്ടാമതും വന്നത്. ഒന്നാമത് വന്ന ദുരന്തം അത് വീണ്ടും വന്നു, രണ്ടാമതും വന്നു. ആ ദുരന്തം അതെന്താ? അത് ഈ കിറ്റ് കൊണ്ട് വന്നതാ. പ്രിയപ്പെട്ടവരെ, ആ കിറ്റ് വീട്ടിലെത്തിക്കാനും അക്കാലത്ത് നിങ്ങൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനും പോയ ആളുകളാണ് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അത് നിങ്ങൾ വിസ്മരിക്കരുത്, വിസ്മരിക്കരുത് കമ്മ്യൂണിസ്റ്റുകാരാ. നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങൾ അവരെ പുറംകാല് കൊണ്ട് ചവിട്ടുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് വാഗ്ദാനം കൊടുത്തത്? എന്താ കൊടുത്തത്? ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയം നൽകും. ആർക്ക്? ആശാ വർക്കർമാർ. ഞാൻ ചോദിക്കട്ടെ, കൊടുക്കണ്ടേ? നിങ്ങൾ അധികാരത്തിൽ വന്ന് നാല് കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരിക. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ വാഗ്ദാനം നിങ്ങൾ പാലിച്ചോ? അവർ ന്യായമായ സമരമല്ലേ നടത്തുന്നത്? നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ തുക കൊടുക്കാത്തതിന്റെ പേരിലാണ് അവർ സമരം ചെയ്യുന്നത്. വീണ ജോർജിനോട് ഞാൻ പറയുന്നു, ആന്ധ്രാപ്രദേശിലെ N D A government N D A government ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ എൻ ഡി എ ഗവൺമെന്റ് പതിനായിരം രൂപ ഓണറേറിയം നൽകുന്നു. മാത്രമല്ല, ആറ് മാസം ശമ്പളത്തോടു കൂടിയ പ്രസവാവധി നൽകുന്നു. ആർക്ക്? ആശാവർക്കർമാർക്ക്. നിങ്ങൾ എന്താ കള്ളത്തരം പറയുന്നത്? നിയമസഭയ്ക്കകത്ത് പച്ചക്കള്ളം പറയാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? ഇപ്പൊ പറയുന്നത് കേന്ദ്രം തരുന്നില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല. കേന്ദ്രത്തോട് ചോദിച്ചിട്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങൾ തരുമെന്ന് നിങ്ങൾ പറഞ്ഞത് ആണോ? കേന്ദ്രം തരുന്നില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ കേന്ദ്രത്തോട് ചോദിച്ചിരുന്നോ? പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയം നൽകുമെന്ന് നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞത് കേന്ദ്രത്തോട് ചോദിച്ചാ ആണോ? അല്ല. അപ്പൊ കേന്ദ്രം തരുന്നില്ലെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, അത് കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. കേന്ദ്രത്തിന്റെ കാര്യമൊക്കെ വിട്, അത് നമുക്ക് പിന്നീട് പറയാം. കേന്ദ്രം എന്ത് തരുന്നു എന്ത് തരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് അത് കേന്ദ്രം അതിൽ എന്തെങ്കിലും ഒരു തുക നിങ്ങൾക്ക് ഇനി ബാക്കി തരാനുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം ധൈര്യമായി. കള്ളം പറഞ്ഞാ പോരോ, രേഖകൾ വെച്ച് പറയണം. ഞാൻ ഒറ്റ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുക. ആർ എസ് പിക്കാരനായ ഒരു നേതാവുണ്ട്.